എല്ലാവർക്കും നമസ്കാരം. Wayanadvision ചാനലിൻ്റെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് ഒരു വിശിഷ്ടാതിഥിയുമായാണ്. മലയാള ചലച്ചിത്ര ലോകത്തെ കുടുംബചിത്രങ്ങളുടെ സംവിധായകൻ, കുടുംബ പ്രേക്ഷകരുടെ ഏറ്റവും ഇഷ്ട സംവിധായകൻ, ഒരുപാട് സീനിയറായിട്ടുള്ള നമ്മുടെ എല്ലാവർക്കും പ്രിയങ്കരനായ സത്യൻ അന്തിക്കാട്. സത്യൻ സാറാണ് നമ്മളോടൊപ്പമുള്ളത്. സാർ നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ സിനിമ ഹൃദയപൂർവ്വം അത് ഹൃദയത്തോട് ചേർത്ത ആളുകൾ സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ അതെ
ഒരു സിനിമയും വിടാതെ കാണുന്ന ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയ്ക്ക് എപ്പോഴും വലിയ തീവ്രതകളില്ലാത്ത ഹൃദയബന്ധങ്ങളെ കൂട്ടിച്ചേർക്കുന്ന ഒരുപാട് കഥകൾ മാത്രമാണ് സാറ് കൂടുതലും പറഞ്ഞിട്ടുള്ളത്.
ആ
മലയാള സിനിമയിൽ മറ്റാർക്കും അവകാശപ്പെടാനില്ലാത്ത രീതിയിലുള്ളൊരു ചലച്ചിത്രാവിഷ്കാരം തന്നെയാണ്. ഇപ്പോൾ അതിനിടയിൽ മമ്മൂട്ടിയെ വെച്ചൊരു കഥ പ്ലാൻ ചെയ്തിട്ട് അത് പെട്ടെന്ന് ആ കോവിഡ് സമയത്ത് ഒഴിവാക്കിയിരുന്നു. അത് ഉണ്ടോ ഇനി?
അതെ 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 ഇല്ല, അത് മമ്മൂട്ടി വെച്ചൊരു സിനിമ ചെയ്യണം എന്നുള്ളത് എൻ്റെ വലിയ ആഗ്രഹം തന്നെയാണ്. കാര്യം ഞാൻ ഒരാൾ മാത്രത്തിന് ശേഷം ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു പത്തിരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞു മമ്മൂട്ടിയായിട്ട് കോവിഡ്. അപ്പോൾ ആ സെൻട്രൽ പിക്ചേഴ്സിൻ്റെ ആ സിനിമ മമ്മൂട്ടി വെച്ചൊരു കഥയാണ് ഞാൻ ആദ്യം ആലോചിച്ചിരുന്നത്. പിന്നെ അത് ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് ആ സമയത്ത് നടന്നില്ല. കോവിഡ് കഴിഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ആ സബ്ജക്റ്റ് അങ്ങോട്ട് ടോട്ടലി ഒന്ന് മാറ്റി വെച്ചപ്പോൾ പിന്നീട് നമുക്ക് വേറൊരു സബ്ജക്റ്റായിട്ട് ആലോചിക്കാം എന്ന് ഞാൻ മമ്മൂട്ടിയോട് കൂടി സംസാരിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടി ആലോചിച്ച് തീരുമാനിച്ചതാണ് നമുക്ക് പിന്നെ ചെയ്യാമെന്നുള്ളത്. അപ്പോൾ അത് പെൻഡിങ്ങിലുണ്ട്. ഏത് സമയത്ത് വേണമെങ്കിലും മമ്മൂട്ടി വെച്ചൊരു സിനിമ ചെയ്തേക്കാം.
ഈ ത്രില്ലർ സിനിമകൾ ആദ്യം ഇപ്പോൾ പിൻഗാമി പോലെയോ അല്ലെങ്കിൽ ഒരാൾ മാത്രം പോലെയൊക്കെ ഒരല്പം ത്രില്ലർ കൂടി ചേർത്തിട്ടുള്ളൊരു സിനിമയായിരുന്നു. എന്നാലത് പറയുന്ന രീതിക്ക് സത്യൻ സാറിൻ്റേതായ ഒരു ഒരു രീതിയും അതിനകത്തുണ്ട്. വലിയ ത്രില്ലർ സിനിമകളിലേക്കൊന്നും പോകാതിരിക്കാനുള്ള ഒരു കാരണം എന്താണ്? ഒരു പുതിയ തലമുറ സ്വീകരിക്കുന്ന പല കാര്യങ്ങളും അതുപോലെയുള്ള സിനിമകളിലേക്കൊന്നും പോകാതിരിക്കാനുള്ളൊരു കാരണം?
അല്ല, ഞാൻ എൻ്റെ ഒരു കംഫർട്ട് സോണിൽ നിന്നുകൊണ്ട് അത് പറയുന്നുള്ള എനിക്ക് സ്വീകാര്യമാവുന്ന, എനിക്ക് കംഫർട്ടബിൾ ആവുന്ന ഒരു ഏരിയയിലാണ്. പിന്നെ പുതിയ തലമുറ എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിൽ കമൻ്റ് ഇടുന്നവർ മാത്രമല്ലല്ലോ പുതിയ തലമുറ.
അല്ല, തീർച്ചയായും
പിന്നെ എൻ്റെ സിനിമകൾ വിജയിക്കുന്നതുകൊണ്ടാണ് എനിക്കതുപോലെ സിനിമകൾ ചെയ്യാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഞാനിപ്പോൾ ഈ ഹൃദയപൂർവ്വം വളരെ സൂപ്പർ ഹിറ്റായി. ഈ അടുത്ത കാലത്ത് ഈ മകൾ എന്നുള്ള സിനിമ മാത്രമാണ് വലിയൊരു വിജയമാവാതിരുന്നത്.
അതെ,
അതും പ്രൊഡ്യൂസർക്ക് നഷ്ടമുള്ളതല്ല. അതിനുമുമ്പ് ഞാൻ പ്രകാശൻ സൂപ്പർ ഹിറ്റായിരുന്നു. തൊട്ട് മുമ്പുള്ള ജോമോൻ്റെ സുവിശേഷങ്ങൾ ഹിറ്റായിരുന്നു. അതിനു മുമ്പുള്ളൊരു ഇന്ത്യൻ പ്രണയകഥ ഹിറ്റായിരുന്നു.
ഹിറ്റായിരുന്നു
അപ്പോൾ ഞാൻ കാലത്തിൻ്റെ കൂടെ സഞ്ചരിക്കുന്ന ഒരാളല്ലേ, പുതിയ തലമുറയുടെ കൂടിയാണല്ലോ അത്. അപ്പം ഒരു കുറച്ച് കുറച്ച് മുമ്പ് സിനിമയിൽ വന്നു എന്നുള്ള കാരണം ഒരു കുറ്റമായി മാറാൻ പാടില്ലല്ലോ.
തീർച്ചയായും. ഈ മോഹൻലാൽ ജയറാം ആണ് കൂടുതലായിട്ടും സത്യൻ സാറിൻ്റെ സിനിമകളിലേക്ക് വന്നിട്ടുള്ളത്.
അതെ
ആ ഒരു പാറ്റേണിലേക്ക് മാത്രം കുറേ സിനിമകൾ തിരഞ്ഞെടുക്കാനുള്ള കാരണം സത്യൻ സാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ശങ്കരാടിയും കെ പി എസ് സി ലളിതയും ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ഇവരെ പോലെയുള്ള ശങ്കരാടി അടക്കമുള്ള ആളുകൾ നിൽക്കുന്ന ഒരു ഗ്രാമം ഇനി എൻ്റെ മനസ്സിലില്ല. കാരണം ആ ഗ്രാമത്തിൽ അവരുണ്ടെങ്കിലാണ് അതിനൊരു പൂർണ്ണത എന്ന് എവിടെയോ പറഞ്ഞ് ഞാൻ വായിച്ചിട്ടുണ്ട്.
അതെ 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 അതെ
ആ ഒരു ആ ഒരു വിടവ് അതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും? ഇപ്പം തീർച്ചയായും ഇപ്പോൾ വരുന്ന പുതിയ നടന്മാരെയൊക്കെ വെച്ചിട്ട്.
അതെ അല്ല, പുതിയ നടന്മാരിൽ നല്ല ബ്രില്യൻ്റായിട്ടുള്ള ആക്ടേഴ്സുണ്ട്. മറ്റവർ ഈ നേരത്തെ പറഞ്ഞവർ ഒരു ആക്ടേഴ്സ് മാത്രമായിട്ടല്ല, ഞാനുമായിട്ട് കൂടുതൽ ആത്മബന്ധമുള്ള ഒരാളാണ്.
ഒടുവിലായാലും ഇന്നസെൻ്റ് ആയാലും ലളിത ചേച്ചിയായാലും മാമുക്കോയായാലും അല്ലെങ്കിൽ ഇതുപോലെ ശങ്കരാടിയൊക്കെ ആയാലും അവർക്ക് എൻ്റെ കുടുംബാംഗങ്ങൾ പോലെ ഫീൽ ചെയ്യുന്നവരാണ്. അപ്പോൾ അവർ സിനിമ അവരെൻ്റെ സിനിമയിൽ അവർക്ക് റോളില്ലെങ്കിൽ തന്നെയും ഞാൻ റോൾ ഉണ്ടാക്കും. കാര്യം അവരെൻ്റെ കൂടെ വേണമെന്നുള്ളതുകൊണ്ട്. അത്തരമൊരു ഒരു കൂട്ടുകെട്ടിനി ഉണ്ടാവും എന്നുള്ളത് അറിഞ്ഞൂടാ. കഥാപാത്രങ്ങൾ സ്വാഭാവികമായിട്ടും ഈ ഇല്ലാതാവുക എന്ന് പറയുന്നത് ഒരു അനിവാര്യതയാണ്, ഒരു പ്രായം കഴിയുമ്പോൾ നമ്മൾ നീങ്ങിപ്പോവുക എന്നുള്ളത്. പക്ഷേ എന്ന് വെച്ചിട്ട് നമുക്ക് നമ്മുടെ സിനിമയുടെ ഒരു രീതികൾ മാറാനൊന്നും പറ്റില്ല. ഞാനിപ്പോൾ ചെയ്യുന്നത് കഥാപാത്രങ്ങൾക്ക് അനുയോജ്യരായവരെ കണ്ടെത്തുക എന്നുള്ളതാണ്. പുതിയ തലമുറയിൽ നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, അവരെ കൊണ്ടുവന്നിട്ട് ആ ക്യാരക്ടേഴ്സ് ചെയ്യിക്കുക എന്നുള്ളത്. അവർക്ക് റീപ്ലേസ്മെൻ്റ് ഇല്ല. അവർ ശങ്കരാടിക്ക് പകരം ഇന്നാൾ, അല്ലെങ്കിൽ ഒടുവിലിന് പകരം ഇന്നാൾ, ഇന്നസെൻ്റ്, അങ്ങനെ ഒരു പകരം വയ്ക്കാനില്ലാത്ത ആക്ടേഴ്സ് നമ്മൾ പറയുന്ന പോലെയാണ് അവർക്ക്.
ഇന്നസെൻ്റ് ഏട്ടന് പകരം ഇന്നേട്ടൻ
ഇപ്പോൾ കെ പി സി ലളിതയും ഫിലോമിനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കഥ, ഞാൻ പലപ്പോഴും പറയേണ്ടത് ഈ കഥാപാത്രങ്ങൾ ചിന്തിക്കുമ്പോൾ ഇപ്പോൾ അവർക്ക് മുഖമില്ലാതായി എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടം, ഒരു രൂപമില്ലാതായി. മറ്റൊരു ക്യാരക്ടർ പറയുമ്പോൾ ഇത് ശങ്കരാടിയാണ്, അല്ലെങ്കിൽ ഇത് ഒടുവിലാണ്, ഇത് ഇന്നസെൻ്റാണ്, പിന്നെ അവരാണ് നമ്മളോട് സംസാരിക്കുന്നത്. അപ്പോൾ അത് പറയാൻ പറ്റില്ല. ഇപ്പോൾ ക്യാരക്ടേഴ്സ് വന്നിട്ട് അവർക്ക് ഇണങ്ങുന്ന ആളുകളെ പറ്റില്ല. അപ്പോൾ ആ വിടവ് എന്ന് പറയുന്നത് ഒരു വിടവായിട്ട് തന്നെ നിൽക്കും, അത് ഫില്ല് ചെയ്യാൻ പറ്റില്ല.
ഫീൽ ചെയ്യാൻ പറ്റില്ല. സന്ദേശം വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ ഒരു സിനിമയാണ്. പക്ഷേ ആ സന്ദേശം എന്ന് പറയുന്ന സിനിമയുടെ ഇതിവൃത്തത്തിന് ഇന്നും രാഷ്ട്രീയ സാഹചര്യത്തിൽ വലിയ പ്രാധാന്യമുണ്ടെന്ന് പറയുന്നു. ഒരുപക്ഷെ ആ സിനിമ ഈ കാലഘട്ടത്തിലാണ് ഇറങ്ങിയത് എന്നുണ്ടെങ്കിൽ പോലും ആ വിജയം ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഇല്ല, ആ സിനിമ ശരിക്കും പറഞ്ഞാൽ ആ കാലഘട്ടത്തേക്ക് വേണ്ടിയെടുത്ത സിനിമയാണ്. അതിപ്പോഴും പ്രസക്തമാവുന്നത് നമ്മുടെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ അതിൽ നിന്ന് വല്ലാതെ വ്യത്യസ്തമായിട്ടില്ല അതുകൊണ്ടാണ്. പത്ത് മുപ്പത്തിരണ്ട് കൊല്ലം കഴിഞ്ഞിട്ടും നമ്മുടെ അന്നത്തെ രാഷ്ട്രീയ അവസ്ഥയിൽ നിന്ന് കേരള രാഷ്ട്രീയം കൂടുതൽ മുന്നേറിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴും അത് പ്രസക്തി ആർജിച്ചതാവുകയാണ്. അന്നത്തെ സാഹചര്യത്തിനനുസരിച്ച് രൂപപ്പെടുത്തിയാണ്. പക്ഷെ നമ്മളിപ്പോൾ നോക്കുമ്പോഴും ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഒരു പാർട്ടി തോറ്റാൽ മറ്റൊരു പറയുന്ന അവർ തമ്മിലുള്ള അന്തർധാര സജീവമായിരുന്നു എന്ന് പറയും.
അതെ അതെ അതെ.
അപ്പോൾ ഇത് അതിൽ പരാമർശിക്കപ്പെടുന്ന പലതും നമ്മൾ പിന്നീട് നേരിട്ട് കാണുകയാണ് സൊസൈറ്റിയിൽ. അപ്പോൾ അത് ആ വിഷയമെന്ന് പറയുന്നത് അതിന് കുറേ കാലാ കാലങ്ങളോളം നിലനിൽക്കാനുള്ള കരുത്തുണ്ടായി എന്നുള്ളത് ആ വിഷയത്തിൻ്റെ പ്രാധാന്യം. ഞാനോ ശ്രീനിവാസനോ വിചാരിച്ചിട്ടില്ല ഇത് ഇത്രയും കൂടുതൽ ആഘോഷിക്കപ്പെടുമെന്നുള്ളത്.
ഈ ഇപ്പം പുതിയ കാലഘട്ടത്തിൽ വരുന്ന മിക്കവാറും സിനിമകളും സത്യൻ സാറ് ചെയ്തിരുന്ന കാലത്തെ അപേക്ഷിച്ചിട്ട് കൂടുതൽ തീവ്രതയേറിയ അല്ലെങ്കിൽ അക്രമാസക്തമായ സംഭവങ്ങൾ ഒരുപാട് കുത്തി നിറച്ചിട്ടുള്ള സിനിമകൾ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ആ അത് എത്രത്തോളം കുടുംബ പ്രേക്ഷകരെ സിനിമയിൽ നിന്ന് അകറ്റിയിട്ടുണ്ട് എന്നാണോ, അതോ നല്ല സിനിമകൾ വന്നാൽ, ഹൃദയപൂർവ്വം പോലെയുള്ള സിനിമകൾ വന്നാൽ വീണ്ടും കുടുംബ പ്രേക്ഷകർ തിയേറ്ററിലേക്ക് എത്തും? അങ്ങനെ
ഞാൻ അങ്ങനെ തന്നെയാണ് വിചാരിക്കുന്നത്. കാരണം ഇപ്പം ഈ വിജയത്തിൻ്റെ പിന്നാലെ പോകാനാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ഒരു ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ടുള്ള കുറച്ച് കുറേ അക്രമാസക്തമായ സിനിമ ഓടുമ്പോൾ ഇപ്പം ഇതിൻ്റെ ട്രെൻഡാണെന്ന് നമ്മൾ തെറ്റിദ്ധരിപ്പിക്കുകയും അതിൻ്റെ പാപഭാരം നമ്മൾ പ്രേക്ഷകരിൽ ചുമത്തുകയും ചെയ്യുകയാണ്. ഇപ്പോൾ ആളുകൾക്ക് ഇതാണ് ഇഷ്ടം എന്ന് തെറ്റിദ്ധരിച്ച് തീരുമാനിക്കുകയാണ്.
നമുക്ക് അവർക്ക് ഇഷ്ടപ്പെടുന്ന ഏത് സബ്ജക്റ്റ് കൊടുത്താലും, അതുപോലെ ചിലപ്പോൾ പ്രണയകഥയായിരിക്കാം, അതല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഞാൻ ചെയ്യുന്ന പോലത്തെ സിമ്പിളായിട്ടുള്ള വിഷയങ്ങളായിരിക്കാം, ആസ്വാദ്യകരമാവണം, അത്രയേ ഉള്ളൂ സിനിമ. അപ്പം ഈ ഒരു ഒരു അങ്ങനെ ചോരപ്പുഴ ഒഴുക്കുന്ന പടങ്ങളെ ട്രെൻഡാണെങ്കിൽ ഹൃദയപൂർവ്വം അത്ര ആളുകൾ സ്വീകരിക്കില്ലല്ലോ.
സ്വീകരിക്കപ്പെടില്ല.
അപ്പം നല്ല സിനിമകൾ കൊടുത്താൽ മതി, പ്രേക്ഷകരെ നമ്മൾ തെറ്റിദ്ധരിക്കാതിരുന്നാൽ മതി.
ഈ ഗാനരചന കുറച്ച് ചിത്രങ്ങളിലൊന്നല്ല, എനിക്ക് തോന്നുന്നു ഞാൻ വായിച്ച പ്രകാരം ഒരു പത്ത് നൂറ് നൂറ്റി പതിനേഴോളം ഞാൻ എവിടേക്കോ വായിച്ചിട്ടുണ്ട്. താരകെ മിഴിയിതളിൽ കണ്ണീരുമായി, അങ്ങനെ വളരെ പ്രശസ്തമായ ഒരുപാട് പാട്ടുകൾ.
അതെ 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 അതെ
അത് പല പ്രേക്ഷകർക്കും സത്യൻ സാർ എഴുതിയതാണ് എന്നുള്ള അറിയാത്ത ആളുകളുണ്ട്.
അറിയില്ല.
അപ്പോൾ രവീന്ദ്രൻ സാറിനോടുകൂടി ചൂള എന്ന് പറയുന്ന സിനിമയിലേക്ക് വന്നു.
അതെ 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 അതെ.
അത് ഇപ്പോഴും കണ്ടിന്യൂ ആയിട്ട് ആ രംഗം പോകുന്നുണ്ടോ, എങ്ങനെയാണ്?
അല്ല, ഞാൻ ഗാനരചന നിർത്തിയിട്ട് കുറേ കാലമായി. കാര്യം വെച്ചാൽ പ്രധാനമായിട്ടും ഒന്ന്, ഈ ഒരു സംവിധായകൻ്റെ ജോലി ഏറ്റവും കൂടുതൽ ആരംഭിക്കുന്ന സമയത്താണ് പാട്ടുകൾ എഴുതേണ്ടി വരിക.
യെസ്,
നമ്മൾ ലൊക്കേഷൻ നോക്കണം, കാസ്റ്റിംഗ് നടത്തണം, കോസ്റ്റ്യൂം ഫിക്സ് ചെയ്യണം, തിരക്കഥ കംപ്ലീറ്റ് ചെയ്യണം. ഇതിൻ്റെ ഇടയിലാണ് കമ്പോസിങ് വയ്ക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് മാറിയിരുന്നിട്ട് എഴുതാനുള്ളൊരു ബുദ്ധിമുട്ട് ഒന്ന്. മറ്റൊന്ന്, വേറെ നല്ല പാട്ടെഴുത്തുകാരെ എൻ്റെ സിനിമയിൽ ഉൾപ്പെടുത്താനുള്ള സാധ്യത, അതും എൻ്റെ സിനിമയ്ക്കല്ലേ ഗുണം ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള ഒരു അപ്പോൾ ഞാൻ സ്വ ഇനി ഞാനൊരു ടി പി ബാലഗോപാലൻ എന്ന വരയ്ക്കും പല സിനിമകൾക്കും ഞാൻ തന്നെ എഴുതിയിരുന്നത്. എഴുതുന്നതും അല്ലെങ്കിൽ എഴുതിയത് പാട്ട് പാടി കേൾക്കുന്നതും റേഡിയോയിലൊക്കെ എപ്പോഴും കേൾക്കുന്നതൊക്കെ എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ ഞാൻ ചിന്തിക്കുന്നതാണ്, എൻ്റെ സിനിമയിൽ വേറൊരു ആളുകളുടെ കൂടി കോൺട്രിബ്യൂഷൻ ഉണ്ടായാൽ, ഒ എൻ വി കുറുപ്പിൻ്റെ പാട്ടുകൾ അല്ലെങ്കിൽ കൈതപ്രത്തിൻ്റെ പാട്ടുകൾ, ഗിരീഷിൻ്റെ, ഇപ്പം മനു മഞ്ജിത്താണ് പുതിയ പടത്തിൽ പാട്ട് എഴുതിയിട്ടുള്ളത്, ഇവരൊക്കെ എഴുതുന്ന ലിറിക്സിൻ്റെ ഒരു സൗന്ദര്യം എൻ്റെ സിനിമയ്ക്ക് ഒരു മെയിനെ കൂട്ടുമെങ്കിൽ ഞാനെന്തിനാണ് എല്ലാം കൂടി കൈകാര്യം ചെയ്തത്?
അങ്ങനെ സാറിൻ്റെ ഈ ഇപ്പം പുതിയ ഈ സിനിമകളിൽ എപ്പോഴും ജയപള്ളാശ്ശേരിയോ അങ്ങനെയുള്ള കുറേ നല്ല തിരക്കഥാകൃത്തുക്കൾ, ഏറ്റവും മെയിനായിട്ട് ശ്രീനേട്ടൻ, ശ്രീനിവാസൻ, ലോഹിതദാസ്, അങ്ങനെ വലിയ വലിയ കഥാകൃത്തുക്കൾ തിരക്കഥാകൃത്തുക്കളുടെ കഥകളായിരുന്നു സാറിന് ഏറ്റവും എളുപ്പത്തിൽ കുറച്ചുകൂടി ഏറ്റെടുത്ത് ചെയ്യാൻ പറ്റുന്ന സിനിമകളായിരുന്നു എന്ന് പ്രേക്ഷകർക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്.
അതെ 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 അതെ
പുതിയ തിരക്കഥാകൃത്തുക്കളിൽ പ്രതീക്ഷ വെക്കുന്നത് ആരാണ്? അത് അതുകൊണ്ടാണോ സാറ് തന്നെ പലപ്പോഴും ഇപ്പോൾ ഇന്നത്തെ ചിന്താ വിഷയം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സാറ് തന്നെ കുറച്ച് എഴുതിയിട്ടുണ്ട്, അതാണോ
അതെ. ആ ഞാൻ കുറച്ച് അപ്പോൾ ഈ എന്താണ് കഥ തുടരുന്നു തൊട്ട് അല്ലെങ്കിൽ വിനോദയാത്ര, രസതന്ത്രം ഒക്കെ ഞാൻ തന്നെ എഴുതിയതാണ്.
എഴുതിയത്?
ഞാൻ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു റൈറ്ററെ ഡിപ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. കാര്യം ഒരു നല്ല റൈറ്ററുടെ കോൺട്രിബ്യൂഷൻ എൻ്റെ സിനിമയ്ക്ക് ഉണ്ടാവണം. ശ്രീനിവാസനായിരുന്നു അതിൽ തീർച്ചയായിട്ടും ഉണ്ടായത്. പിന്നെ രഘുനാഥ് പലേരിയും അല്ലെങ്കിൽ രഞ്ജൻ പ്രമോദും എല്ലാം എല്ലാവരും എഴുതിയിട്ടുണ്ട്. എസ് എൻ സ്വാമിയൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നീട് സബ്ജക്റ്റുകൾക്ക് അനുസരിച്ചിട്ടാണ്. ഇപ്പോൾ ഞാൻ ഒരു റെഡിമെയ്ഡ് സ്ക്രിപ്റ്റ് വെച്ച് സിനിമ ചെയ്യുന്ന ഒരാളല്ല. അതിൻ്റെ തിരക്കഥ എത്ര വലിയ റൈറ്ററായാലും എഴുതാൻ തുടങ്ങുമ്പോൾ ഞാനും അതിൻ്റെ കൂടെ സഞ്ചരിക്കുകയാണ്. ഞങ്ങൾ ഒന്നിച്ചിരുന്നിട്ടാണ് അത് വർക്ക് ചെയ്യുന്നത്. അപ്പോഴാണ് അത് എൻ്റെ രീതിയിലുള്ള സിനിമയായിട്ട് മാറുന്നത്. എൻ്റെ റൈറ്റേഴ്സ് വേറെ ആളുകൾക്ക് ചെയ്ത് എഴുതി കൊടുക്കുന്ന സിനിമ പോലെയല്ല എൻ്റെ സിനിമയ്ക്ക്. അപ്പോൾ ഇപ്പോൾ ഞാൻ എപ്പോഴും ഒരാൾ ഉണ്ടാവുന്നതല്ലാണ്. ഇപ്പോൾ ഈ പടത്തിന് ഇപ്പോൾ തിരക്കഥ എഴുതിയിരിക്കുന്നത് സോനു ടി പി എന്ന് പറഞ്ഞ പുതിയൊരാളാണ്.
അതെ,
ഒരു പത്ത് മുപ്പത് വയസ്സായ പയ്യനാണ്.
അപ്പോൾ ഞാൻ അയാൾ യങ് ടാലൻ്റാണ്, അയാളുടെ ടാലൻറ്റ് അയാളുടെ ഒരു ഷോർട്ട് ഫിലിമിൽ കൂടെ മനസ്സിലാക്കിയിട്ട് പുള്ളീനെ ഞാൻ വിളിച്ചു കൊണ്ടുവരാണ്. എന്നിട്ട് എങ്ങനെ ശ്രീനിവാസൻ്റെ കൂടെ ലോഹിദാസിൻ്റെ കൂടെ ഇരുന്നു അതുപോലെ തന്നെയാണ് ഞാൻ സോനുവിനെയും ഡീൽ ചെയ്യുന്നത്. കാര്യം അവരുടെ മാക്സിമം നമുക്ക് സ്വീകരിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പുതിയ എഴുത്തുകാർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വിഭാഗം ചിലപ്പോൾ കുറവായിരിക്കാം. പണ്ടത്തെ പോലെ എം ടി തൊട്ട് ടി ദാമോദരൻ അല്ലെങ്കിൽ ജോൺ പോൾ എന്നൊക്കെ പറഞ്ഞാൽ പോലെ എഴുത്തുകാരിപ്പോൾ കുറവാണ്.
എം ടി തൊട്ട്
നമുക്ക് ഡയറക്ടർക്ക് എഴുതാനും കൂടി കഴിവുള്ള ആളുകൾക്ക് ഇപ്പോൾ നിലനിൽപ്പുള്ളൂ. അപ്പോൾ ഞാൻ എഴുതുന്നത് പലപ്പോഴും വേറൊരു റൈറ്റർ കിട്ടുന്നില്ലെങ്കിൽ, ഞാനായിട്ട് ചേർന്ന് പോകുന്ന റൈറ്റർ കിട്ടുന്നില്ല, എഴുത്തുകാരുണ്ട്, ഞാനായിട്ട് ചേർന്ന് പോകുന്ന റൈറ്റർ കിട്ടുന്നില്ലെങ്കിൽ ഞാൻ തന്നെ തന്നെ എഴുതി നോക്കുക എന്നുള്ളതാണ്. അതല്ലെങ്കിൽ അതിൻ്റെ അവസാന നിമിഷം വരുമ്പോഴേക്കും വേറൊരാൾ കൂടി ഉണ്ടെങ്കിൽ നല്ലത് എന്ന് വിചാരിക്കുന്ന ഒരാളാണ്.
സത്യൻ സാറിന് വലിയ ബുദ്ധിമുട്ടില്ലാതെ എപ്പോഴും ചിത്രങ്ങൾ ലഭ്യമാണ്. ഒരു ഒരു പ്രൊഡക്ഷൻ കഴിയുന്നതിന് മുമ്പ് വേറെ ഒന്നോ രണ്ടോ ചിത്രങ്ങളുടെ ഇപ്പം പി വി ഗംഗാധരൻ മുതലുള്ള ഗൃഹലക്ഷ്മി പ്രൊഡക്ഷൻസും അങ്ങനെ എപ്പോഴും സ്റ്റോക്കായിരിക്കും. എന്നാലും സിനിമകൾ അടുപ്പിച്ചടുപ്പിച്ച് കൂടുതൽ സിനിമകൾ എടുക്കാറില്ല, അല്പം ചിന്തിച്ച് വൈകിയൊക്കെയാണ് വരുന്നത്.
അതെ അതെ അതെ
അതിൻ്റെ ഒരു കാരണം പലപ്പോഴും പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നുണ്ട് അടുത്ത സത്യൻ അന്തിക്കാട് സിനിമ എപ്പോൾ വരും എന്നുള്ളത്.
അതെ അതെ.
അതെന്താണ് ആ ഒരു
അത് ഞാൻ ഒന്ന് ഈ നിരന്തരം സിനിമകൾ ചെയ്തിട്ട് ആളുകളെ ബോറടിപ്പിക്കണ്ടെന്നുള്ളതൊന്ന്. മറ്റൊന്നൊരു സിനിമ കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഒരു ഇടവേള എടുക്കാറുണ്ട്. ആ ഇടവേളയിലാണ് ഞാൻ കുറേ കൂടിയും കുറച്ച് വായിക്കാൻ പറ്റും, കുറച്ച് സൊസൈറ്റീനെ ഫോളോ ചെയ്യാൻ പറ്റും, അപ്പുറത്തെ സിനിമകൾ കാണാൻ പറ്റും. എന്നിട്ട് അപ്പുറത്തെ ട്രെൻഡിനനുസരിച്ചിട്ട് അല്ലെങ്കിൽ അപ്പുറത്തെ ആളുകളുടെ അഭിരുചിക്കനുസരിച്ചിട്ട് ഒരു സബ്ജക്റ്റ് ഞാൻ കുറച്ചുകൂടി റിലാക്സ് ചെയ്തിട്ട് സിനിമ ചെയ്യുന്നു എന്നുള്ളതാണ്. അതെൻ്റെ സ്വകാര്യതയാണ്. <laughs> അതായത് ഞാൻ ഒരു സിനിമ കഴിഞ്ഞ ഉടനെ, പണ്ട് ഒരു കൊല്ലം തന്നെ മൂന്നും നാലും പടങ്ങൾ ചെയ്തിരുന്ന കാലമുണ്ടായിരുന്നു. ഇപ്പം ഞാനത് ചെയ്യുന്നത് ഒരു സിനിമ കഴിഞ്ഞതിന് ശേഷം ഒരു ചെറിയ ഗ്യാപ്പ് എടുക്കുക. നാട്ടിൽ കുറച്ച് കൃഷിയൊക്കെ ഉണ്ട്. അപ്പോൾ കൃഷിയിലൊക്കെ നമ്മളിതിൻ്റെ പരിവേഷം മനസ്സിൽ നിന്നൊക്കെ പോകണം. അതായത് ഒരു സിനിമ ചെയ്ത് അത് എത്ര വിജയമായാലും തോൽവിയായാലും അത് നമ്മുടെ മനസ്സിൽ നിന്ന് പോയി കഴിഞ്ഞിട്ട് ഫ്രഷായിട്ട് ആദ്യത്തെ സിനിമ ചെയ്യുന്ന പോലെ ഒരു സിനിമ ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ് ഇപ്പം ഞാൻ അവലംബിച്ചിരിക്കുന്ന രീതി. അടുത്തൊരു സിനിമ ചിലപ്പോൾ പെട്ടെന്നൊരു വിഷയം എന്നെ സ്പാർക്ക് ചെയ്യുന്നൊരു വിഷയം എൻ്റെ മനസ്സിൽ തോന്നുകയും അതിന് പറ്റുന്നൊരു ആർട്ടിസ്റ്റിനെ കിട്ടുകയും ചെയ്താൽ അധികം വൈകാതെ ചിലപ്പോൾ ചെയ്തേക്കാം.
ഏതായാലും ഇപ്പോൾ ഹൃദയപൂർവ്വത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. അവിടെ അവസാനിപ്പിച്ചത് മീര ജാസ്മിൻ വരുന്ന ഒരു സീനോട് കൂടിയാണ്.
അതെ അതെ,
ആ പ്രേക്ഷകർ പലരും പറയുന്നത് ഇപ്പോൾ ബാഹുബലിയിലൊക്കെ അവസാനം വെച്ചതുപോലെ ഒരു രണ്ടാം ഭാഗത്തിന് വെച്ചതാണോ എന്നാണ്.
രണ്ടാം ഭാഗം ഉണ്ടാവും.
അങ്ങനെ എന്തെങ്കിലും
ഇല്ല ഇല്ലില്ല, അത് ശരിക്കും പറഞ്ഞാൽ അതൊരു കുസൃതിയാണ്. കാരണം ആ കഥ ആ കേക്ക് കൊടുത്തേക്കുന്നിടത്ത് തീർന്നു.
ആ
അപ്പോൾ അവിടെ തീർന്നു കഴിഞ്ഞാൽ അതിന് പഞ്ചില്ല. അപ്പോൾ ഈ സന്ദീപ് ബാലകൃഷ്ണൻ എന്ന് പറയുന്ന ആളുടെ ജീവിതത്തിലേക്ക് ഒരു ചെറിയ പ്രതീക്ഷ കൊടുക്കുകയാണ്. അതായത് ഒരു പെണ്ണ് അയാളുടെ പ്രായത്തിനും അയാളുടെ ഇഷ്ടങ്ങൾക്കും അനുസരിച്ചൊരു പെൺകുട്ടീനെ, അതാണ് മീരാ ജാസ്മിനെ കൊണ്ടുവരുമ്പോൾ ഇവർ തമ്മിൽ ഇയാളുടെ ജീവിതത്തിലേക്ക് ഒരു പെണ്ണ് കടന്നു വന്നേക്കുമെന്ന് ഓഡിയൻസിനെ വിചാരിച്ചുകൊണ്ട് തിയേറ്റർ വിട്ട് പോകാമല്ലോ. അത് മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ, അല്ലാണ്ട് അതിൻ്റെ രണ്ടാം ഭാഗത്തിനെ പറ്റി ആലോചിച്ചിട്ടല്ല.
ആലോചിച്ചിട്ടില്ല. അങ്ങനെ ഒരു പ്രതീക്ഷ വയ്ക്കുന്നത് പോലെയാണ് സിനിമയുള്ളത്.
അതെ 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 അതെ.
ഏതായാലും ഇനി അടുത്ത ഒരു സിനിമ എന്തെങ്കിലും കഥാതന്തുവോ കഥാപാത്രങ്ങളോ ആരെങ്കിലും എന്തെങ്കിലും അങ്ങനെ പ്ലാൻ?
ഇല്ല, ഞാനിങ്ങനെ ഇപ്പം മനസ്സ് അങ്ങനെ ഒന്നും ഒന്നിലേക്കും ഇതായിട്ടില്ല. പല പല കഥകളും പല സമയത്തും ആലോചിക്കും. ഇപ്പം മോഹൻലാൽ തന്നെ പറഞ്ഞിട്ടുണ്ട് നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചെറിയ സബ്ജക്റ്റുകളുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിൽ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഫഹദ് ഫാസിലായാലും ബാക്കി ഇപ്പം നിവിൻ പോളി ആയാലും ഒക്കെ എൻ്റെ സുഹൃത്തുക്കളാണ്. അപ്പോൾ നോക്കട്ടെ, ആർക്ക് പറ്റുന്ന സിനിമയാണ് ഒരു കഥയാണ് വരുന്നതെന്ന് നോക്കട്ടെ, അത് ചെയ്യാം.
ഏതായാലും ഇന്ന് ഏറ്റവും വിലയേറിയ ഒരു സമയമാണ് നമുക്ക് ലഭിച്ചത്. വയനാടിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് സത്യൻ സാറുമായിട്ട് ഇരിക്കാൻ പറ്റിയത്. മലയാള ചലച്ചിത്ര ലോകത്ത് ഇത്രത്തോളം സുന്ദരങ്ങളായ സിനിമകൾ, ഒരു ഒരു ചലച്ചിത്ര കാവ്യം പോലെ മലയാളിക്ക് സമ്മാനിച്ച ഒരുപാട് സിനിമകളൊപ്പം ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന നിരവധി ഗാനങ്ങളുമൊക്കെ സത്യൻ അന്തിക്കാട് എന്ന പ്രതിഭാധനനായ കലാകാരൻ നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. അപ്പോൾ വയനാട് വിഷൻ്റെ ഈ ഒരു വേദിയിൽ ഞങ്ങൾക്ക് അവസരം നൽകിയതിൽ ഒരുപാട് സന്തോഷം.
Thank you.
ഇന്നത്തെ ഈ പ്രോഗ്രാം ഇപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമസ്കാരം.